ചില ആളുകളൊക്കെ ഈ നവകേരള സദസ്സിനെയും കുറ്റവിചാരണ സദസ്സിനെയും ഒന്ന് താരതമ്യം ചെയ്യും. എനിക്ക് അവരോട് പറയാൻ പറ്റിയ കാര്യമുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ മൂന്ന് മണി തൊട്ട് ഈ സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. നിങ്ങളെ ആരും നിർബന്ധിച്ചിട്ടല്ല നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. കഴിഞ്ഞ ഏഴര വർഷത്തെ ദുർഭരണം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ യു ഡി എഫിൻ്റെ കുറ്റവിചാരണ സദസ്സിലേക്ക് സ്വയം കടന്നു വരുമ്പോൾ നവകേരള സദസ്സിലെ അവസ്ഥ എന്തായിരുന്നു? ചീഫ് സെക്രട്ടറി മുതൽ വില്ലേജ് ഓഫീസർമാർ വരെയുള്ള ഔദ്യോഗിക സംവിധാനത്തിൻ്റെ ദുരുപയോഗപ്പെടുത്തൽ, തൊഴിലുറപ്പ് തൊഴിലാളികളോട് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ സദസ്സിന് വന്നില്ലെങ്കിൽ നാളെ മുതൽ ജോലിക്ക് വരണ്ട എന്ന ഭീഷണി, അംഗൻവാടി ജീവനക്കാരുള്ള ഭീഷണി, ഇതിൻ്റെ എല്ലാം ഫലമായി കുറേ ആളുകൾ കൂടിയപ്പോൾ അതാണ് ഗംഭീര സദസ്സെന്നാണ് കേരള മുഖ്യമന്ത്രിയുടെ ധാരണ. ഏതായാലും കുറ്റവിചാരണ സദസ്സിൽ വന്നവരൊന്നും അത്തരക്കാരല്ല. സംസ്ഥാന സർക്കാരിനോടുള്ള അവരുടെ പ്രവർത്തനങ്ങൾ പൊറുതിമുട്ടിയ ജനങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ കുറ്റവിചാരണ സദസ്സിനെ ഞാൻ കാണുന്നത്. ഇവിടെ ഇതിൻ്റെ മുഖ്യ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ മൂന്നാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്ന് നടത്തിയൊരു പ്രസംഗം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നരേന്ദ്രമോദി പലതും സംസാരിച്ച കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഞാൻ സ്വർണത്തിൻ്റെ കാര്യമൊന്നും മറന്നിട്ടില്ല. അത് കേട്ടപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഇതിലെന്തോ ചില അന്തർധാരകളുടെ തുടക്കമാണ്. കാരണം നരേന്ദ്രമോദി സാധാരണ പറഞ്ഞിട്ടല്ല ഇ ഡിനെ അയക്കുക. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാന സംസ്ഥാനങ്ങളാണെങ്കിൽ ഇ ഡിനെ അയക്കുന്നല്ല പറയാറ്, ആദ്യം ഇ ഡിനെ അയക്കുക. മാത്രമല്ല അതിനൊക്കെ ക്വിക്ക് ആക്ഷനാണ്, എന്തൊക്കെ ദ്രോഹം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യാനാണ് മോഡിയുടെ പണി. പക്ഷെ കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനൊന്നും മറന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമുക്ക് തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആവാം എന്നാണ് പറഞ്ഞത്. ഏതായാലും മോഡി ഡൽഹിക്ക് പോയി ഉടനെ തന്നെ ചില സംഭവങ്ങളുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ചില കഥകൾ പുറത്തു വന്നു. ഇപ്പൊ അവസാനം രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ട് വന്നപ്പോ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയും കരിമണൽ ലോബിയുമായി നടത്തിയ ഇടപാടുകളെക്കുറിച്ചും അതിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്നും ഒന്നുകിൽ ഇ ഡിയോ അല്ലെങ്കിൽ സി ബി ഐ കൊണ്ടും അന്വേഷണം നടത്തണം എന്നുമാണ് റിപ്പോർട്ട് പുറത്തു.
ഇതേ മോഡി തിരിച്ച് രണ്ടാം തീയതി തൃ-, മൂന്നാം തീയതി തൃശ്ശൂരിൽ വന്ന് മടങ്ങിപ്പോയ മോഡി പതിനാറാം തീയതി വീണ്ടും തൃശ്ശൂർ വന്നു. ഗുരുവായൂർ ദർശനത്തിനും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനും പിറ്റേ ദിവസം കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ചില പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനത്തിനുമാണ് വന്നത്. പക്ഷേ മൂന്നാം തീയതി വന്ന നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ പോവാതിരുന്ന പിണറായി പതിനാറാം തീയതി വന്നപ്പോ അന്ന് അദ്ദേഹത്തിന് കൽക്കട്ടയിലെത്തേണ്ടതാണ്. ദീർഘകാലം ബംഗാൾ ഭരിച്ച സഖാവ് ജ്യോതി ബാസുവിന്റെ അനുസ്മരണ ചടങ്ങിൽ ആ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ചുമതലപ്പെടുത്തിയ പിണറായി വിജയൻ നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ പി രാജീവനെ ചുമതലപ്പെടുത്തി കൽക്കട്ടയിലേക്ക് പോവാൻ തീരുമാനിക്കുകയും അവസാന നിമിഷത്തിൽ കൽക്കട്ട യാത്ര റദ്ദാക്കി മോഡിയെ സ്വീകരിക്കുകയും ചെയ്തപ്പോ നമ്മളൊക്കെ വിചാരിച്ച പോലെ അന്തർധാരയുടെ ഏതാണ്ടൊരു പൊതുരൂപം പുറത്തു വന്നിരിക്കുകയാണ്. സ്വീകരിക്കാൻ മാത്രമല്ല, ഇപ്പൊ എല്ലാം ചോദിക്കും, മുമ്പ് പ്രധാനമന്ത്രിമാർ വന്നപ്പോൾ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാൻ പോയിട്ടില്ല. ശരിയുണ്ട്, ശരിയാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. നരേന്ദ്രമോദിയുടെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ അഞ്ചു വർഷം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളെയും തകർത്തുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിച്ചതിന് ശേഷം ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർ അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ പോയിരുന്നില്ല. എന്തിനതേമാതിരി ഈ അടുത്ത കാലത്ത് തെലങ്കാനയിൽ പരാജയപ്പെട്ട ചന്ദ്രശേഖർ റാവു പോലും നരേന്ദ്രമോദിയെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ ചെന്നിരുന്നില്ല. എന്നാൽ ഇന്ന് ആദ്യമായി പിണറായി വിജയൻ സ്വീകരിക്കുക മാത്രമല്ല, യാത്ര അയക്കാനും പോയി എന്നുള്ളതാണ് വിരോധ വിരോധാഭാസം. സ്വീകരിക്കുക മാത്രമല്ല, ചെല്ലുമ്പോ യാത്ര അയക്കാൻ. ഞങ്ങളൊക്കെ പിണറായി വിമർശിക്കുമ്പോ ഞങ്ങളുടെ നേരെ ചീറി വരുന്ന പിണറായി നരേന്ദ്രമോദിയുടെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ നിൽക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കഴിഞ്ഞ ഷിപ്പ്യാർഡിന്റെ പ്രസംഗത്തിൽ മോഡി പറഞ്ഞതിന് എന്തെങ്കിലും വിരുദ്ധമായിട്ട് പിണറായി പറഞ്ഞോ? മറ്റേതൊരു കുത്തു കൊടുത്ത് പത്രക്കാരെ കൊണ്ട് എഴുതിക്കാറുണ്ടല്ലോ, ഒരു കുത്തി ഞാൻ മോഡിക്കിട്ട് കൊടുത്തു എന്ന്, അനങ്ങിയില്ലല്ലോ. മോഡി പറഞ്ഞു ഞങ്ങൾ ഒരുപാട് സ്കീംസ് വരുന്നുണ്ട് ഇന്ത്യ രാജ്യത്ത്. പിണറായി പറഞ്ഞു അതിൽ കുറെയൊക്കെ കേരളത്തിന് കിട്ടുന്നതിൽ ഞാൻ സന്തോഷം പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് നമ്മളോട് പറയാണ് ഏപ്രിൽ എട്ടാം തീയതി ഡൽഹിയിലെ മോഡിക്കെതിരെ സമരമുണ്ട്, നിങ്ങളും വരണം. ആരുടെ കൂടെയാ പോണ്ടത്? എന്നാൽ എട്ടാം തീയതി സമരത്തിന് പോകാൻ തീരുമാനിച്ച പിണറായി നരേന്ദ്രമോദിയുടെ സ്റ്റേജിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചന നൽകിയോ? ഞങ്ങൾക്ക് ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യാൻ ഡൽഹിക്ക് വരികയാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം എന്തേ പിണറായിക്കില്ലാതിരുന്നത്?
ഏതായാലും ഇപ്പോ ഉണ്ടായിട്ടുള്ള അന്തർധാര എന്ന് പറയുന്നത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് തൃശ്ശൂർ ധാരണ എത്തിക്കഴിഞ്ഞു. അപ്പൊ അവർ അവിടെ സി പി ഐക്കാരെ ബലി കൊടുക്കാൻ പോവാ. അത് ആര് സ്ഥാനാർത്ഥിയാണ്? പക്ഷെ ഒരു കാര്യം ഞാൻ പിണറായി ഓർമ്മപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം രണ്ടത്താണിക്ക് അറിയാം, മലപ്പുറത്തെ ഒരു ചരിത്രം ദേശാഭിമാനി എഴുതി. അതിന്റെ റിലീസ് ചെയ്തപ്പോ ചില പഴയ ബന്ധങ്ങളെക്കുറിച്ച്, അറുപതുകളിലെ അവസാനത്തെ ചില ബന്ധങ്ങളെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിച്ചു. ഞാൻ പിണറായി ഓർമ്മിപ്പിക്കുന്നത്, അറുപതിന് ശേഷം എഴുപതിന്റെ അവസാനത്തിലും ചില ധാരണകളുണ്ടായിരുന്നു ഈ സംസ്ഥാനത്ത്. എഴുപത്തിയേഴിൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച പിണറായിന്റെ കൂടെ അന്ന് ആരാ ഉണ്ടായിരുന്നത്? അന്ന് പുറകിൽ ഒരു ആർ എസ് എസ്കാരനും കൂടെ ഉണ്ടായിരുന്നു. കാരണം അവര് തമ്മിൽ സഖ്യമായിരുന്നു. അപ്പോൾ എഴുപത്തിയേഴിൽ നിങ്ങൾ ആർ എസ് എസിനെയും കൂട്ടി സഖ്യമുണ്ടാക്കിയപ്പോ അന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെട്ട അന്നത്തെ ഐക്യകക്ഷി ഇരുപതിൽ ഇരുപത് ലോകസഭാ സീറ്റും വിജയിച്ചുവെങ്കിൽ അതിന്റെ ആവർത്തനമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ ലോകസഭയിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. എഴുപത്തിയേഴ് തെരഞ്ഞെടുപ്പിൽ R S S B J P സഖ്യമായിരുന്നെങ്കിൽ ആ സഖ്യത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് സഖ്യം അന്ന് വിജയിച്ചതെങ്കിൽ ഞാൻ പറയുന്നു, എഴുപത്തിയേഴിലെ അന്നത്തെ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ടാണ് ഇത്തവണ ലോക്സഭയിൽ ഉണ്ടാവുന്നത്. അതായത് ഇരുപത് ഇരുപതും യു ഡി എഫ് ജയിച്ചു വരും. പിണറായി മോഡി അവിശുദ്ധ കൂട്ടുകെട്ടിനെ ഞങ്ങൾ പരാജയപ്പെടുത്തും.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.